Hello friends, PSC Codes and ട്രിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നാളെ ഫയർമാൻ ഡ്രൈവറിൻ്റെ എക്സാം ആണല്ലേ. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് അതിൽ ഫയർ ആൻഡ് ഫസ്റ്റ് എയ്ഡ് എന്ന പോർഷനുമായിട്ട് ബന്ധപ്പെട്ട് ഒരു മോക്ക് ടെസ്റ്റ് വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അത് ഫയർമാൻ ഡ്രൈവറിനും അതുപോലെ തന്നെ ഫയർമാൻ ട്രെയിനിക്കും fire first aid same syllabus തന്നെയാണ്. 20 മാർക്കിനാണ് ഫയർമാൻ ഡ്രൈവറിന് ചോദിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതുകൂടാതെ 30 മാർക്കിന് ഫയർമാൻ ഡ്രൈവർ ആ ഒരു പോർഷൻ ഡ്രൈവിംഗ് പോർഷനിൽ നിന്നും ചോദ്യം വരുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഫയർ ആൻഡ് ഫസ്റ്റ് എയ്ഡ് മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ട് 20 മാർക്കിനുള്ള ടോപ്പിക്കാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഫയർമാൻ ട്രെയിനിക്ക് വേണ്ടിയിട്ട് നമ്മൾ പറഞ്ഞ ടോപ്പിക്കിൽ നിന്ന് തന്നെയാണ് ഇഷ്ടംപോലെ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ചെയ്ത ക്ലാസ്സിൽ നിന്ന് തന്നെയാണ് ഒരു 80% ക്വസ്റ്റ്യനും വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ എന്തായാലും സമയം കളയണ്ട, നമുക്ക് ഓരോ ചോദ്യത്തിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം, ഹെംലിക് മാനുവർ താഴെ പറയുന്ന എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഹെംലിക് മാനുവർ ഓപ്ഷൻസും നിങ്ങൾ നോക്കിക്കോണം കേട്ടോ. ഹെംലിക് മാനുവർ താഴെ പറയുന്ന എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? എന്താണ്? ചോക്കിംഗ് ആണ് കേട്ടോ. ചോക്കിങ്, അതായത് തൊണ്ടയിൽ അന്യവസ്തുക്കൾ കുടുങ്ങി ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ട് വരുന്ന സാഹചര്യം ഉണ്ടല്ലോ, ആ സമയത്ത് ചെയ്യുന്നതാണ് ഹെംലിക് മാനുവർ എന്ന് പറയുന്ന ഒരു പ്രോസസ്സ്. ഓക്കെ, അപ്പോൾ ഹെംലിക് മാനുവർ എന്ന് പറയുന്നത് ചോക്കിങ്ങുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. ഇതേ മോഡലിൽ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ എക്സാമിന്. AED എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫയർമാൻ ട്രെയിനിങ് എക്സാമിന് മുമ്പായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാതിരുന്ന വീഡിയോ ആണ്. അപ്പോൾ അത് ടൈം കിട്ടാത്തതുകൊണ്ടാണ് അന്ന് അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ ഇത് അപ്ലോഡ് ചെയ്തിരുന്നെങ്കിൽ ഏകദേശം ഒരു 5 ക്വസ്റ്റ്യനോളം ഇതിൽ നിന്ന് ചോദിച്ചിട്ടുണ്ട് കഴിഞ്ഞ എക്സാമിന്. ഇത് എക്സാമിന് ഫയർമാൻ ട്രെയിനിങ് എക്സാമിന് മുമ്പ് അപ്ലോഡ് ചെയ്യാതിരുന്നതാണ്. ഓക്കെ, അടുത്ത ചോദ്യം, മുറിവിനുദ്ദേശം 2 ഇഞ്ച് മുകളിൽ 2 ഇഞ്ച് വീതിയുള്ള ഒരു ബാൻഡേജ് 2 തവണ മുറിവിന് ചുറ്റും കെട്ടി അതിനു മുകളിൽ ഒരു പേനയോ മറ്റോ വെച്ച് ബാക്കി ഭാഗം ചുരുട്ടി മുറുക്കുന്ന പ്രയോഗത്തെ പറയുന്ന പേര് എന്താണ്? മുറിവിന് ഉദ്ദേശം 2 ഇഞ്ച് മുകളിൽ 2 ഇഞ്ച് വീതിയുള്ള ഒരു ബാൻഡേജ് 2 തവണ മുറിവിന് ചുറ്റും കെട്ടി അതിനു മുകളിൽ ഒരു പേനയോ മറ്റോ വെച്ച് ബാക്കി ഭാഗം ചുരുട്ടി മുറുക്കുന്ന പ്രയോഗത്തെ പറയുന്ന പേര്? ഓപ്ഷൻസ് ഉണ്ടല്ലോ, ഏതാണ്? ടൂർണിക്കൈ ആണല്ലേ. ഓപ്ഷൻ ഡി ആണ് ആൻസർ, ടൂർണിക്കൈ. കഴിഞ്ഞ എക്സാമിന് ഫയർമാൻ ട്രെയിനിങ് എക്സാമിന് ചോദിച്ചതാണ്. ടൂർണിക്കൈ എന്തിനാണ് നമ്മൾ പ്രയോഗിക്കുന്നത്? രക്തസ്രാവം നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ടൂർണിക്കൈ എന്ന പ്രയോഗം ഉപയോഗിക്കുന്നത്. ഓക്കെ, ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്ത ചോദ്യം, ട്രാൻസ്പോർട്ട് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ലീക്ക്, തീപിടുത്തം, മറ്റു തരത്തിലുള്ള ആപത്തിനെ നേരിടാനുള്ള ഫസ്റ്റ് എയ്ഡ് തുടങ്ങിയവ ഉൾക്കൊള്ളുന്ന ലഘുവിതരണ രേഖയെ പറയുന്ന പേര് എന്താണ്? ട്രാൻസ്പോർട്ട് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ലീക്ക്, തീപിടുത്തം, മറ്റു തരത്തിലുള്ള ആപത്തിനെ നേരിടാനുള്ള ഫസ്റ്റ് എയ്ഡ് തുടങ്ങിയവ ഉൾക്കൊള്ളുന്ന ലഘുവിതരണ രേഖയെ പറയുന്ന പേര്?
ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, ട്രംപ് കാർഡാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ, സോറി ഓപ്ഷൻ ബി ആണ് ആൻസർ, ട്രംപ് കാർഡാണ്. ട്രാൻസ്പോർട്ട് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ലീക്ക്, തീപിടുത്തം, മറ്റു തരത്തിലുള്ള ആപത്തിനെ നേരിടാനുള്ള ഫസ്റ്റ് എയ്ഡ് തുടങ്ങിയവ ഉൾക്കൊള്ളുന്ന ലഘുവിതരണ രേഖയാണ് ട്രംപ് കാർഡ്. അടുത്തത് ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കാനാണ്. ഇപ്പോൾ ഒരു 4 പ്രസ്താവനകൾ തന്നിട്ടുണ്ട്, അതിൽ ശരിയായത് തിരഞ്ഞെടുക്കണം. ഓപ്ഷൻ എ, നട്ടെല്ലിന് പരിക്ക് പറ്റിയ ആളെ സ്ട്രക്ചറിൽ എടുക്കേണ്ടത് ലോങ് റോൾ രീതിയിൽ ആയിരിക്കണം. ഓപ്ഷൻ ബി, ഒടിവ് സംഭവിച്ചാൽ ആ ഭാഗത്തിൻ്റെ കൂടുതൽ ചലനം ഒഴിവാക്കാനായി തുണി ഉപയോഗിച്ച് മറുഭാഗത്തെ തോളിൽ കൈയുടെ ഭാരം താങ്ങി നിർത്തുന്ന രീതിയെ സ്ലിംഗ് എന്ന് പറയുന്നു. ഓപ്ഷൻ സി, ഒടിവ് പറ്റിയ ഭാഗത്തിന് സപ്പോർട്ട് നൽകാനായി ഉപയോഗിക്കുന്ന സ്കെയിലോ മരച്ചീളുകളോ അതിന് സമാനമായ മറ്റു വസ്തുക്കളോ ആണ് സ്പ്ലിൻറ്റ്. ഓപ്ഷൻ ഡി, കഴുത്തിന് പരിക്ക് പറ്റിയ ആളിൻ്റെ പരിക്ക് കൂടുതൽ വഷളാകാതിരിക്കാനായി കഴുത്തിന് സംരക്ഷണം നൽകുന്ന ഒരു മെഡിക്കൽ ഉപാധിയാണ് സെർവിക്കൽ കോളർ. അപ്പോൾ ഇതിലേതൊക്കെയാണ് ശരിയായിട്ടുള്ള പ്രസ്താവനകൾ എന്നതാണ് ചോദ്യം. ഓപ്ഷൻസ് ഉണ്ടല്ലോ, ABC ശരി, AD ശരി, CD ശരി, ഇവയെല്ലാം ശരി. ഓരോന്നായിട്ട് നോക്കാം. ഓപ്ഷൻ എ, നട്ടെല്ലിന് പരിക്ക് പറ്റിയ ആളെ സ്ട്രക്ചറിൽ എടുക്കേണ്ടത് ലോങ് റോൾ രീതിയിലായിരിക്കണം. അത് ശരിയാണ് കേട്ടോ. നട്ടെല്ലിന് പരിക്ക് പറ്റിയ ആളെ സ്ട്രക്ചറിൽ എടുക്കേണ്ടത് ലോങ് റോൾ എന്ന് പറയുന്ന രീതിയിൽ ആയിരിക്കണം. ജസ്റ്റ് നിങ്ങൾ ലോങ് റോൾ ഒന്ന് ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ആ ഒരു പിക്ചർ കാണാൻ പറ്റും. ഓക്കെ, അടുത്തത് ഓപ്ഷൻ ബി, ഒടിവ് സംഭവിച്ചാൽ ആ ഭാഗത്തിൻ്റെ കൂടുതൽ ചലനം ഒഴിവാക്കാനായി തുണി ഉപയോഗിച്ച് മറുഭാഗത്തെ തോളിൽ കൈയുടെ ഭാരം താങ്ങി നിർത്തുന്ന രീതിയെ സ്ലിംഗ് എന്ന് പറയുന്നു. അതും ശരിയാണ്. ഒടിവ് സംഭവിച്ചാൽ ആ ഭാഗത്തിൻ്റെ കൂടുതൽ ചലനം ഒഴിവാക്കാനായി തുണി ഉപയോഗിച്ച് മറുഭാഗത്തെ തോളിൽ കൈയുടെ ഭാരം താങ്ങി നിർത്തുന്ന രീതിയെ സ്ലിംഗ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതുപോലെ തന്നിട്ട് ചോദിക്കാം. കഴിഞ്ഞ എക്സാമിനൊക്കെ ടൂർണിക്കൈ, അതുപോലെ തന്നെ സ്പ്ലിൻറ്റ്, ട്രയേജ് ഒക്കെ ചോദിച്ചതാണ്. അതുപോലെ ഇതും ചോദിക്കാം. ലോങ് റോൾ രീതി, സ്ലിങ്, ഇതൊക്കെ ചോദിക്കാം കേട്ടോ. അപ്പോൾ ഈ എ ബി പ്രസ്താവനകൾ ശരിയാണ്. അടുത്ത പ്രസ്താവനയും കൂടി നോക്കാം. ഓപ്ഷൻ സി, ഒടിവ് പറ്റിയ ഭാഗത്തിന് സപ്പോർട്ട് നൽകാനായി ഉപയോഗിക്കുന്ന സ്കെയിലോ മരച്ചീളുകളോ അതിന് സമാനമായ മറ്റു വസ്തുക്കളോ ആണ് സ്പ്ലിൻറ്റ്. ശരിയാണ് കേട്ടോ, ആ പ്രസ്താവനയും ശരിയാണ്. ഇപ്പോൾ കഴിഞ്ഞ ഫയർമാൻ എക്സാമിന് ചോദിച്ചതാണ് സ്പ്ലിൻറ്റ് എന്താണെന്നുള്ളത്. ഇപ്പോൾ ഒടിവ് പറ്റിയ ഭാഗത്തിന് സപ്പോർട്ട് നൽകാനായി ഉപയോഗിക്കുന്ന സ്കെയിലോ മരച്ചീളുകളോ അതിന് സമാനമായ മറ്റു വസ്തുക്കളെയാണ് സ്പ്ലിൻ്റ് എന്ന് പറയുന്നത്.
അതുപോലെ ഓപ്ഷൻ ഡി, കഴുത്തിന് പരിക്ക് പറ്റിയ ആളിൻ്റെ പരിക്ക് കൂടുതൽ വഷളാകാതിരിക്കാനായി കഴുത്തിന് സംരക്ഷണം നൽകുന്ന ഒരു മെഡിക്കൽ ഉപാധിയാണ് സെർവിക്കൽ കോളർ. അതും ശരിയാണ്. കഴുത്തിന് പരിക്ക് പറ്റിയ ആളിൻ്റെ പരിക്ക് കൂടുതൽ വഷളാകാതിരിക്കാനായി കഴുത്തിന് സംരക്ഷണം നൽകുന്ന ഒരു മെഡിക്കൽ ഉപാധിയാണ് സെർവിക്കൽ കോളർ. അപ്പോൾ ഈ നാല് പ്രസ്താവനകളും ശരിയാണ് കേട്ടോ. അപ്പോൾ ഓരോന്നായിട്ട് നോക്കിക്കോളണം. ലോങ് റോൾ രീതിയാണ് ആദ്യം പറയുന്നത്. നട്ടെല്ലിന് പരിക്ക് പറ്റിയ ആളെ സ്ട്രക്ചറിൽ എടുക്കേണ്ടത് ലോങ് റോൾ രീതിയിലായിരിക്കണം. ഓപ്ഷൻ ബിയിൽ പറയുന്നത് സ്ലിംഗ് എന്താണെന്നുള്ളതാണ്. ഒടിവ് സംഭവിച്ചാൽ ആ ഭാഗത്തിൻ്റെ കൂടുതൽ ചലനം ഒഴിവാക്കാനായി തുണി ഉപയോഗിച്ച് മറുഭാഗത്തെ തോളിൽ കൈയുടെ ഭാരം താങ്ങി നിർത്തുന്ന രീതിയാണ് സ്ലിംഗ് എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് ഓപ്ഷൻ സിയിൽ പറയുന്നത് സ്പ്ലിൻ്റ് എന്താണെന്നുള്ളതാണ്. ഒടിവ് പറ്റിയ ഭാഗത്തിന് സപ്പോർട്ട് നൽകാനായി ഉപയോഗിക്കുന്ന സ്കെയിലോ മരച്ചീളുകളോ അതിന് സമാനമായ മറ്റു വസ്തുക്കളെയാണ് സ്പ്ലിൻ്റ് എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് ഓപ്ഷൻ ഡിയിൽ പറയുന്നത് സെർവിക്കൽ കോളർ എന്താണെന്നുള്ളതാണ്. കഴുത്തിന് പരിക്ക് പറ്റിയ ആളിൻ്റെ പരിക്ക് കൂടുതൽ വഷളാകാതിരിക്കാനായി കഴുത്തിന് സംരക്ഷണം നൽകുന്ന ഒരു മെഡിക്കൽ ഉപാധിയാണ് സെർവിക്കൽ കോളർ. അപ്പോൾ ഈ നാലും മസ്റ്റായിട്ടും പഠിച്ചിരിക്കണം. ഇതിൽ സ്പ്ലിൻ്റ് കഴിഞ്ഞ എക്സാമിന് ചോദിച്ച്. അടുത്ത ചോദ്യം, തെറ്റിയത് കണ്ടെത്തുക. IT act 2000-മായി ബന്ധപ്പെട്ട് കേട്ടോ. IT act 2000-മായി ബന്ധപ്പെട്ട് തെറ്റായത് കണ്ടെത്തുക. Option A section 65 cyber tampering, option B section 66C identity theft, option C section 66D ആൾമാറാട്ടം, option D section 66E cyber terrorism. ഇതിൽ തെറ്റായത് കണ്ടെത്തണം. ഏതാണ്? ഓപ്ഷൻ ഡി ആണ് കേട്ടോ. സെക്ഷൻ 66E സ്വകാര്യതാ ലംഘനത്തെക്കുറിച്ചാണ് പറയുന്നത്. സെക്ഷൻ 66E സ്വകാര്യതാ ലംഘനമാണ്. സൈബർ ടെററിസത്തെക്കുറിച്ച് പറയുന്ന സെക്ഷൻ ഏതാണ്? സെക്ഷൻ 66F ആണ് കേട്ടോ. അപ്പോൾ സെക്ഷൻ 65 സൈബർ ടാമ്പറിങ്ങിനെ കുറിച്ച് പറയുന്നു. സെക്ഷൻ 66C identity തെഫ്റ്റിനെ കുറിച്ച് പറയുന്നു. അതുപോലെ സെക്ഷൻ 66D ആൾമാറാട്ടത്തെക്കുറിച്ച് പറയുന്നു. അതുപോലെ സെക്ഷൻ 66E സ്വകാര്യതാ ലംഘനത്തെക്കുറിച്ചാണ് പറയുന്നത്. സൈബർ ടെററിസത്തെക്കുറിച്ച് പറയുന്ന സെക്ഷൻ 66F ആണ്. എഫ് സെക്ഷൻ 66F ആണ് സൈബർ ടെററിസം. ഓക്കെ, ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. ഇപ്പോൾ കഴിഞ്ഞ എക്സാമിന് ഞാൻ പ്രതീക്ഷിച്ച പോലെ അല്ല IT ആക്ടിൽ നിന്ന് വന്നത്. IT ആക്ടിൽ നിന്ന് സെക്ഷൻസ് ചോദിക്കുന്നതാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ചോദിച്ചത് ബ്ലാക്ക് ഹാറ്റ് ഹാക്കേഴ്സും അതുപോലെ തന്നെ IT act നിലവിൽ വന്നതും ആണ് ചോദിച്ചത്. ഓക്കെ, എന്തായാലും സെക്ഷൻസ് തന്നെ അടുത്തതിൽ ഡ്രൈവർ എക്സാമിന് ചോദിക്കുമെന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ എല്ലാം പഠിച്ചിട്ട് തന്നെ പോകാൻ ശ്രദ്ധിക്കുക.
അടുത്ത ചോദ്യം, IT act section 77B പ്രകാരം എത്ര വർഷം വരെ തടവ് ശിക്ഷയുള്ള ജാമ്യം ലഭിക്കാവുന്ന കുറ്റങ്ങളെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്? അപ്പോൾ IT act section 77Bയിൽ എത്ര വർഷം വരെയുള്ള തടവ് ശിക്ഷയ്ക്കാണ് ജാമ്യം ലഭിക്കുന്നതിനെക്കുറിച്ച് പറയുന്നത്? എത്രയാണ്? ഓപ്ഷൻസ് കണ്ടല്ലോ, എത്രയാണ് ആൻസർ? 3 ആണ് കേട്ടോ. ഓപ്ഷൻ എ ആണ് ആൻസർ, 3 വർഷം. അപ്പോൾ IT act section 77B പ്രകാരം 3 വർഷം വരെ തടവ് ശിക്ഷയുള്ള കുറ്റങ്ങൾക്ക് ജാമ്യം ലഭിക്കും എന്നാണ് പറയുന്നത്, ജാമ്യം ലഭിക്കാവുന്നതാണ്. അടുത്ത ചോദ്യം, തെറ്റായത് കണ്ടെത്തണം. Option A aqueous film forming foam AFFF. അപ്പോൾ അതിൻ്റെ ഷോർട്ട് ഫോമാണ് തന്നിരിക്കുന്നത്. AFFFൻ്റെ ഷോർട്ട് ഫോമാണ്, ഫുൾ ഫോമാണ് aqueous film forming foam. Option B ABC നിയമം, airway breathing circulation. Option C CAB നിയമം, chest compression, airway opening, breathing. Option D DRAB, danger rescue airway breathing. അപ്പോൾ ഇതിലേതാണ് തെറ്റായിട്ടുള്ളതെന്നാണ് ചോദ്യം. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. Option A aqueous film forming foam AFFF, അത് കറക്റ്റാണ് കേട്ടോ. ഓപ്ഷൻ എ കറക്റ്റാണ്. AFFFൻ്റെ ഫുൾ ഫോമാണ് അക്വസ് ഫിലിം ഫോമിംഗ് ഫോം. അതുപോലെ ABC നിയമം, ABC നിയമം ഇപ്പോൾ കഴിഞ്ഞ ഫയർമാൻ ട്രെയിനിങ് എക്സാമിന് ചോദിച്ചതാണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ ഫയർമാൻ ട്രെയിനിങ് എക്സാമിന് മുമ്പായിട്ട് അപ്ലോഡ് ചെയ്തിരുന്ന വീഡിയോ ആണിത്. പക്ഷേ ടൈം കിട്ടിയില്ല. അപ്പോൾ അങ്ങനെയായിരുന്നെങ്കിൽ ABC തെറ്റായിട്ടുള്ളവർക്ക് ABC ശരിയാക്കാൻ ചിലപ്പോൾ സാധിച്ചേനെ. അപ്പോൾ ഓപ്ഷൻ ബി ABC നിയമം കറക്റ്റാണ്, എയർവേ ബ്രീത്തിങ് സർക്കുലേഷൻ. അടുത്ത എക്സാമിന് വേണമെങ്കിൽ CAB നിയമം ചോദിക്കാം കേട്ടോ. CAB നിയമമാണെങ്കിൽ chest compression, airway opening, breathing, അതും കറക്റ്റാണ്. CAB നിയമം, CABയുടെ ഫുൾ ഫോമാണ് തന്നിരിക്കുന്നത്. ചെസ്റ്റ് കംപ്രഷൻ, ഓരോ ലെറ്റർ സൂചിപ്പിക്കുന്നത് chest compression, airway opening, breathing. അതുപോലെ ഓപ്ഷൻ ഡി ആണ് തെറ്റ്. ഡ്രാബ്, ഡ്രാബിൻ്റെ ഫുൾ നെയിം എന്താണ്? ഡേഞ്ചർ റെസ്പോൺസ് ആണ് കേട്ടോ. ഇപ്പോൾ റെസ്ക്യൂ അല്ല, റെസ്പോൺസ് എന്നാണ്. Response, airway, breathing. അപ്പോൾ ഡ്രാബിൻ്റെ ഫുൾ നെയിം എന്ന് പറയുമ്പോൾ ഡേഞ്ചർ റെസ്പോൺസ് എയർവേ ബ്രീത്തിങ് എന്നാണ്. അപ്പോൾ അതാണ് അവിടെ തെറ്റാകാൻ കാരണം. ബാക്കി മൂന്നും പഠിച്ചിരിക്കണം കേട്ടോ. ABC നിയമം കഴിഞ്ഞതിന് ചോദിച്ചതാണ്. അതുപോലെ ഇനി അടുത്ത് CAB നിയമം വേണമെങ്കിൽ ചോദിക്കാം. അതുപോലെ aqueous film forming foam AFF ആണ്, കറക്റ്റാണ്. അപ്പോൾ ഇത് കൂടാതെ ഞാൻ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഫയർമാൻ എക്സാമിന് തൊട്ട് മുമ്പായിട്ടൊരു വീഡിയോ അപ്ലോഡ് ചെയ്ത് ഏതൊക്കെയാണ് ഫുൾ നെയിം പഠിക്കേണ്ടതെന്നുള്ളത്. Short form CPR, BLEVE, DRAB, PASS, അതുപോലെ തന്നെ RICE, AED, MSDS, ഇതൊക്കെ മസ്റ്റായിട്ടും പഠിച്ചിട്ട് പോകണം. 2 മാർക്ക് ഷുവറായിട്ടും കാണും.
അടുത്ത ചോദ്യം, ശക്തമായ നിശ്വാസത്തിന് ശേഷം ശ്വാസകോശത്തിൽ അവശേഷിക്കുന്ന വായുവിൻ്റെ അളവിനെ പറയുന്നത് എന്താണ്? ശക്തമായ നിശ്വാസത്തിന് ശേഷം, അതായത് പുറത്തേക്ക്, വായു പുറത്തേക്ക് പോകുന്നതിനെയാണ് നിശ്വാസം എന്ന് പറയുന്നത്. അപ്പോൾ ശക്തമായ നിശ്വാസത്തിന് ശേഷം ശ്വാസകോശത്തിൽ അവശേഷിക്കുന്ന വായുവിൻ്റെ അളവിനെ പറയുന്നത് ഏതാണ്? Tidal volume, expiratory capacity, residual volume, vital capacity. ഇവിടെ ആൻസർ ഓപ്ഷൻ ബി ആണ് കേട്ടോ, റെസിജ്വൽ വോളിയം. ശക്തമായ നിശ്വാസത്തിന് ശേഷം ശ്വാസകോശത്തിൽ അവശേഷിക്കുന്ന വായുവിൻ്റെ അളവിനെ റെസിജ്വൽ വോളിയം എന്നാണ് പറയുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക. അടുത്തത്, വളരെ താഴ്ന്ന താപനിലയ്ക്ക് വിധേയമായതിൻ്റെ ഫലമായി ചർമ്മവും കലകളും മരവിക്കുമ്പോൾ ഉണ്ടാകുന്നത്. Options choking, frost bite, epilepsy, electric shock. വളരെ താഴ്ന്ന താപനിലയ്ക്ക് വിധേയമായതിൻ്റെ ഫലമായി ചർമ്മവും കലകളും മരവിക്കുമ്പോൾ ഉണ്ടാകുന്നത് ഫ്രോസ്റ്റ് ബൈറ്റ് ആണ്. ഓപ്ഷൻ സി ആണ്, ബി ആണ് ആൻസർ, ഫ്രോസ്റ്റ് ബൈറ്റ് ആണ് കേട്ടോ. അതായത് താപനില വളരെ കുറവുള്ള സ്ഥലത്ത് നമുക്ക് ഈ കൈയൊക്കെ ഒരു മരവിപ്പ് തോന്നത്തില്ലേ? കൈ, മൂക്ക്, അതുപോലെ തന്നെ ചെവിയുടെ ഭാഗം, കവിളൊക്കെ മരവിപ്പും ഒരു ഫീൽ തോന്നത്തില്ലേ? അപ്പം അത്തരം ഒരു ഇതാണ് ഫ്രോസ്റ്റ് ബൈറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അത് വളരെ താപനില താഴ്ന്ന സ്ഥലങ്ങളിൽ പോകുമ്പോൾ നമുക്കിത് ഫീൽ ചെയ്യുന്നതാണ്. അടുത്ത ചോദ്യം, ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. ഓപ്ഷൻ എ, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി സ്റ്റേപ്പിസ്. ഓപ്ഷൻ ബി, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി തുടയെല്ല്. ഓപ്ഷൻ സി, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ബലമുള്ള അസ്ഥി കീഴ്ത്താടിയെല്ല്. ഓപ്ഷൻ ഡി, മനുഷ്യ ശരീരത്തിലെ അക്ഷാസ്ഥിക്കൂടത്തിലെ അസ്ഥികൾ 126. ഏതാണ് ആൻസർ? ഇതിൽ ശരിയായ പ്രസ്താവനകളാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. ഓപ്ഷൻ എ, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി സ്റ്റേപ്പിസ്, കറക്റ്റാണല്ലേ? മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥിയാണ് സ്റ്റേപ്പിസ്, അത് കറക്റ്റാണ്. അതുപോലെ ഓപ്ഷൻ ബി, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി തുടയെല്ല്, അതും കറക്റ്റാണ്. അല്ലെങ്കിൽ ഫീമർ, ഇംഗ്ലീഷിൽ ഫീമർ എന്നാണ് പറയുന്നത്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി തുടയെല്ല്. അതുപോലെ ഓപ്ഷൻ സി, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ബലമുള്ള അസ്ഥി കീഴ്ത്താടിയെല്ല്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ബലമുള്ള അസ്ഥി കീഴ്ത്താടിയെല്ല്. അതുപോലെ ഓപ്ഷൻ ഡി, മനുഷ്യ ശരീരത്തിലെ അക്ഷാസ്ഥികൂടത്തിലെ അസ്ഥികളുടെ എണ്ണം എത്രയാണ്?
അത് തെറ്റാണ് കേട്ടോ. 126 അല്ല, 80ആണ്. 80ആണ് മനുഷ്യ ശരീരത്തിലെ അക്ഷാസ്ഥികൂടത്തിലെ അസ്ഥികൾ. എന്നാൽ മനുഷ്യ ശരീരത്തിലെ അനുബന്ധാസ്ഥികൂടത്തിലെ അസ്ഥികളുടെ എണ്ണമാണ് 126. മനുഷ്യ ശരീരത്തിലെ അക്ഷാസ്ഥികൂടത്തിലെ അസ്ഥികളുടെ എണ്ണം 80ഉം അതുപോലെ മനുഷ്യ ശരീരത്തിലെ അനുബന്ധാസ്ഥികൂടത്തിലെ അസ്ഥികളുടെ എണ്ണമാണ് 126. അപ്പോൾ അത് ശ്രദ്ധിച്ചോണം കേട്ടോ. ബാക്കി മൂന്ന് പ്രസ്താവനകളും ശരിയാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി സ്റ്റേപ്പിസ്, അത് പ്രീവിയസ് ഇയർ ചോദ്യമാണ്, പ്രീവിയസ് ഇയർ ഫയർമാൻ എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി തുടയെല്ല്, അതുപോലെ തന്നെ മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ബലമുള്ള അസ്ഥി കീഴ്ത്താടിയല്ല്. അപ്പോൾ ഓപ്ഷൻ ABC ശരിയാണ്. ABC ശരിയാണ്. ഓപ്ഷൻ എ ആണ് ആൻസർ. ABC ശരി. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ. ഓപ്ഷൻ എ ആസ്ഥാനം ന്യൂഡൽഹി. ഓപ്ഷൻ ബി സ്ഥാപിതമായ വർഷം 1920. ഓപ്ഷൻ സി സ്ഥാപിച്ചത് ക്ലോഡ് ഹില്ല്. ഇതിൽ ശരിയായിട്ടുള്ള ഏതൊക്കെയാണ്? ഓപ്ഷൻസ് ഉണ്ടല്ലോ. BC ശരി, AB ശരി, AC ശരി, ABC ശരി. ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ. അപ്പം നമുക്ക് നോക്കാം. ആസ്ഥാനം ന്യൂഡൽഹി, അത് കറക്റ്റാണ്. ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റിയുടെ ആസ്ഥാനം ന്യൂഡൽഹി. അതുപോലെ തന്നെ സ്ഥാപിതമായ വർഷം 1920 കറക്റ്റാണ്. ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി സ്ഥാപിതമായ വർഷം 1920. അതുപോലെ സ്ഥാപിച്ചത് ക്ലോഡ് ഹില്ല്, അതും കറക്റ്റാണ്. ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി സ്ഥാപിച്ചത് ക്ലോഡ് ഹില്ലാണ്. അപ്പോൾ ഈ മൂന്ന് പ്രസ്താവനകളും ശരിയാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ. എല്ലാ ABC ശരി കേട്ടോ. അപ്പോൾ ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റിയുടെ ആസ്ഥാനം ന്യൂഡൽഹി, സ്ഥാപിതമായ വർഷം 1920, സ്ഥാപിച്ചത് ക്ലോഡ് ഹില്ല്. അടുത്ത ചോദ്യം, ഒരു കലോറി എത്ര ജൂളാണ്? ഒരു കലോറി എത്ര ജൂളാണ്? എത്ര ജൂളാണ്? ഒരു കലോറി എന്ന് പറയുന്നത് 4.2 ജൂളാണ് കേട്ടോ. ഒരു കലോറി എന്ന് പറയുന്നത് 4.2 ജൂളാണ്. അടുത്ത question, ABC dry chemical powder എക്സ്റ്റിംഗ്വിഷറുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ഇപ്പോൾ ABC dry chemical powder എക്സ്റ്റിംഗ്വിഷറുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകളാണ് തിരഞ്ഞെടുക്കാൻ പറഞ്ഞിരിക്കുന്നത്. 1. പ്രധാന രാസവസ്തു മോണോ അമോണിയം ഫോസ്ഫേറ്റ്. 2. ABC എന്നത് എക്സ്റ്റിംഗ്വിഷർ കൈകാര്യം ചെയ്യാൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ള തീയുടെ തരങ്ങളെ ആണ് സൂചിപ്പിക്കുന്നത്. ഇതിലേതൊക്കെ പ്രസ്താവനകളാണ് ശരി എന്നുള്ളതാണ്. ഓപ്ഷൻ എ 1 ശരി 2 തെറ്റ്, 1 തെറ്റ് 2 ശരി, രണ്ടും ശരി രണ്ടും തെറ്റ്.
ABC dry chemical powder എക്സ്റ്റിങ്ഷറുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന. അപ്പം നമുക്ക് നോക്കാം. 1, പ്രധാന രാസവസ്തു മോണോ അമോണിയം ഫോസ്ഫേറ്റ്, ശരിയാണ്. പ്രീവിയസ് ഇയർ ചോദ്യമാണ്. ABC dry chemical powder എക്സ്റ്റിങ്ഷറിലെ പ്രധാന രാസവസ്തുവാണ് മോണോ അമോണിയം ഫോസ്ഫേറ്റ്. അതുപോലെ 2, ABC എന്നത് എക്സ്റ്റിങ്ഷർ കൈകാര്യം ചെയ്യാൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ള തീയുടെ തരങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. അതും ശരിയാണ്. ഈ ABC dry chemical powder എക്സ്റ്റിങ്ഷറിലെ ABC എന്ന് പറയുന്നത് class A, class B, class C type ഫയറിനെ അണയ്ക്കാനായിട്ട് ഉപയോഗിക്കാം എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത് കേട്ടോ. ABC സൂചിപ്പിക്കുന്നത് ഏതൊക്കെ തരം ABC തരം ടൈപ്പ് ഫയർ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, class A, class B, class C. ആ ടൈപ്പ് ഫയറിനെ എക്സ്റ്റിങ്വിഷ് ചെയ്യാൻ ഉപയോഗിക്കാമെന്നാണ് ABC സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഓപ്ഷൻ സി ആണ് ആൻസർ. രണ്ടും ശരിയാണ്, രണ്ട് പ്രസ്താവനകളും ശരിയാണ്. ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, ചോദിക്കാൻ സാധ്യതയുണ്ട്. അടുത്ത ചോദ്യം, കാർബൺ ഡയോക്സൈഡ് എക്സ്റ്റിങ്ഷറിൻ്റെ ഗുണങ്ങൾ കണ്ടെത്തുക. കാർബൺ ഡയോക്സൈഡ് എക്സ്റ്റിങ്ഷറിൻ്റെ ഗുണങ്ങൾ. ഓപ്ഷൻ എ, പെട്ടെന്ന് പ്രവർത്തിക്കുന്നു. ഓപ്ഷൻ ബി, ഇലക്ട്രിക് ഫയറിന് ഉപയോഗിക്കാം. ഓപ്ഷൻ സി, പ്രവർത്തിച്ച ശേഷം അവശിഷ്ടമൊന്നുമില്ലാത്തതിനാൽ സാധനങ്ങൾക്ക് കേടുണ്ടാകുന്നില്ല. ഓപ്ഷൻ ഡി, തുറന്ന സ്ഥലത്ത് ഫലപ്രദമായി ഉപയോഗിക്കാം. ഇതിൽ കാർബൺ ഡയോക്സൈഡ് എക്സ്റ്റിങ്ഷറിൻ്റെ ഗുണങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഓപ്ഷൻ എ, പെട്ടെന്ന് പ്രവർത്തിക്കുന്നു, അത് ശരിയാണ്, പെട്ടെന്ന് പ്രവർത്തിക്കുന്നു. അതുപോലെ ഓപ്ഷൻ ബി, ഇലക്ട്രിക് ഫയറിന് ഉപയോഗിക്കാം, അതും കറക്റ്റാണ്. ഇലക്ട്രിക് ഫയറിന് ഉപയോഗിക്കാൻ കഴിയുന്നതാണ് കാർബൺ ഡയോക്സൈഡ് എക്സ്റ്റിങ്ഷർ. അതൊരു ഓപ്ഷൻ സി, പ്രവർത്തിച്ച ശേഷം അവശിഷ്ടമൊന്നുമില്ലാത്തതിനാൽ സാധനങ്ങൾക്ക് കേടുണ്ടാകുന്നില്ല, അതും കറക്റ്റാണ്. പ്രവർത്തിച്ച ശേഷം അവശിഷ്ടമൊന്നുമില്ലാത്തതിനാൽ സാധനങ്ങൾക്ക് കേടുണ്ടാകുന്നില്ല. ഓപ്ഷൻ ഡി, തുറന്ന സ്ഥലത്ത് ഫലപ്രദമായി ഉപയോഗിക്കാം, അത് തെറ്റാണ് കേട്ടോ. തുറന്ന സ്ഥലത്ത് ഫലപ്രദമായി ഉപയോഗിക്കാൻ കഴിയില്ല, അതാണ് അതിൻ്റെ ഒരു ഡിസഡ്വാൻറ്റേജ് കാർബൺ ഡയോക്സൈഡ് എക്സ്റ്റിങ്ഷറിൻ്റെ. ഓക്കെ, അപ്പോൾ ABC ശരിയാണ്, പെട്ടെന്ന് പ്രവർത്തിക്കുന്നു, കാർബൺ ഡയോക്സൈഡ് എക്സ്റ്റിങ്ഷർ പെട്ടെന്ന് പ്രവർത്തിക്കുന്നു, ഇലക്ട്രിക് ഫയറിന് ഉപയോഗിക്കാം. അതുപോലെ തന്നെ പ്രവർത്തിച്ച ശേഷം അവശിഷ്ടമൊന്നുമില്ലാത്തതിനാൽ സാധനങ്ങൾക്ക് കേടുണ്ടാകുന്നില്ല. എന്നാൽ തുറന്ന സ്ഥലത്ത് ഫലപ്രദമായിട്ട് കാർബൺ ഡയോക്സൈഡ് എക്സ്റ്റിങ്ഷർ ഉപയോഗിക്കാൻ സാധിക്കില്ല. അപ്പോൾ ഓപ്ഷൻ എ ആണ് ആൻസർ. ABC ശരി, ഡി തെറ്റാണ്. അടുത്ത ചോദ്യം, ഒരു മെറ്റീരിയൽ സേഫ്റ്റി ഡാറ്റ ഷീറ്റിൻ്റെ ഏത് സെക്ഷനിലാണ് പ്രഥമ ശുശ്രൂഷ നടപടികളെക്കുറിച്ച് വിശദീകരിക്കുന്നത്?
ഏതാണ്? ഒരു മെറ്റീരിയൽ സേഫ്റ്റി ഡാറ്റ ഷീറ്റ് അഥവാ MSDS. MSDSൻ്റെ ഫുൾ ഫോം കഴിഞ്ഞ എക്സാമുകളിലൊക്കെ ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, ഒരു മെറ്റീരിയൽ സേഫ്റ്റി ഡാറ്റ ഷീറ്റിൻ്റെ ഏത് സെക്ഷനിലാണ് പ്രഥമ ശുശ്രൂഷ നടപടികളെക്കുറിച്ച് വിശദീകരിക്കുന്നത്? ഏതാണ്? ഓപ്ഷൻ സി ആണ്, സെക്ഷൻ 4-ലാണ് കേട്ടോ. ഒരു മെറ്റീരിയൽ സേഫ്റ്റി ഡാറ്റ ഷീറ്റിൻ്റെ സെക്ഷൻ 4-ലാണ് പ്രഥമ ശുശ്രൂഷ നടപടികളെക്കുറിച്ച് വിശദീകരിക്കുന്നത്. അടുത്ത ചോദ്യം, ക്ലാസ് ABC തീപിടുത്തത്തെ നേരിടാൻ സഹായിക്കുന്ന ഡ്രൈ പൗഡർ ഫയർ എക്സ്റ്റിംഗ്വിഷറുകൾ തിരിച്ചറിയാനായി ഉപയോഗിക്കുന്ന ലേബലിൻ്റെ നിറം എന്താണ്? ക്ലാസ് ABC തീപിടുത്തത്തെ നേരിടാൻ സഹായിക്കുന്ന ഡ്രൈ പൗഡർ ഫയർ എക്സ്റ്റിംഗ്വിഷറുകൾ തിരിച്ചറിയാനായി ഉപയോഗിക്കുന്ന ലേബലിൻ്റെ നിറം. എന്താണ് ഓപ്ഷൻസ് കണ്ടല്ലോ നിങ്ങൾ, ഏതാണ് ആൻസർ? നീലയാണ് കേട്ടോ. ഓപ്ഷൻ എ ആണ് ആൻസർ, നീല. ക്ലാസ് ABC തീപിടുത്തത്തെ നേരിടാൻ സഹായിക്കുന്ന ഡ്രൈ പൗഡർ ഫയർ എക്സ്റ്റിംഗ്വിഷറുകൾ തിരിച്ചറിയാനായി ഉപയോഗിക്കുന്ന ലേബലിൻ്റെ നിറം നീലയാണ്. അടുത്ത ചോദ്യം, വളരെ കുറഞ്ഞ ജ്വലന താപനിലയുള്ള പദാർത്ഥങ്ങൾക്ക് താഴെ പറയുന്ന ഏത് സ്വഭാവ സവിശേഷതയാണ് ഉള്ളത്? വളരെ കുറഞ്ഞ ജ്വലന താപനിലയുള്ള പദാർത്ഥങ്ങൾക്ക് താഴെ പറയുന്ന ഏത് സ്വഭാവ സവിശേഷതയാണ് ഉള്ളത്? ഓപ്ഷൻ എ എളുപ്പത്തിൽ തീ പിടിക്കുന്നു, ഓപ്ഷൻ ബി തീ പിടിക്കുന്നില്ല, ഓപ്ഷൻ സി എളുപ്പത്തിൽ തീ അണയ്ക്കുന്നു, ഓപ്ഷൻ ഡി ഇവയൊന്നുമല്ല. വളരെ കുറഞ്ഞ ജ്വലന താപനിലയുള്ള പദാർത്ഥങ്ങൾക്ക് താഴെ പറയുന്ന ഏത് സ്വഭാവ സവിശേഷതയാണ് ഉള്ളത്? ഓപ്ഷൻ എ ആണ് ആൻസർ, എളുപ്പത്തിൽ തീ പിടിക്കുന്നു കേട്ടോ. ഓപ്ഷൻ എ ആണ് ആൻസർ. വളരെ കുറഞ്ഞ, വേണമെങ്കിൽ സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് ഇങ്ങനെ തരാം, വളരെ കുറഞ്ഞ താപനിലയുള്ള പദാർത്ഥങ്ങൾക്ക് താഴെ പറഞ്ഞ ഏത് സ്വഭാവ സവിശേഷതയാണ് ഉള്ളത്? എളുപ്പത്തിൽ തീ പിടിക്കുന്നു. ഓപ്ഷൻ എ ആണ് ആൻസർ. അടുത്ത ചോദ്യം, തെറ്റായത് കണ്ടെത്തണം. Option A class A fire തടി, option B class B fire LPG, option C class C fire paint, option D class D fire sodium, option E class E fire electric fire. ഇപ്പോൾ ഓരോ ഫയറിൻ്റെ ഓരോ ക്ലാസിഫിക്കേഷനും അതിനുള്ള എക്സാമ്പിളുമാണ് തന്നിരിക്കുന്നത്. അപ്പോൾ അതിൽ തെറ്റായത് കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് നോക്കാം. Option A class A fire തടി അല്ലേ, തടി അതുപോലെ തന്നെ തുണി, പ്ലാസ്റ്റിക് തുടങ്ങിയവയൊക്കെ കത്തുന്നത് ക്ലാസ് എ ഫയറിന് ഉദാഹരണമാണ്. ഓപ്ഷൻ എ കറക്റ്റാണ്. Class B fire LPG അത് കറക്റ്റാണോ? ക്ലാസ് ബി ഫയർ എന്ന് വെച്ചാൽ എന്താണ്? ദ്രാവകങ്ങളിലുണ്ടാകുന്ന തീപിടുത്തമാണ്. അപ്പോൾ അത് തെറ്റാണ്.
അതൊരു option C class C fire, class C fire paint ശരിയാണോ അത്? അതും തെറ്റാണ്. ക്ലാസ് സി ഫയർ എന്ന് പറയുമ്പം വാതകങ്ങളിലുണ്ടാകുന്ന തീപിടുത്തമാണ്. വാതക ഇന്ധനം എന്ന് പറയുമ്പം ഹൈഡ്രജൻ, അതുപോലുള്ള LPG, അതുപോലുള്ള വാതക ഇന്ധനങ്ങളിലുണ്ടാകുന്ന തീപിടുത്തത്തെയാണ് ക്ലാസ് സി ഫയർ എന്ന് പറയുന്നത്. അതായത് LPG ഇപ്പുറത്തും വരണമായിരുന്നു, പെയിൻറ്റ് ഇപ്പുറത്തും വരണമായിരുന്നു. രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി. ഓക്കെ, ഇനി അടുത്ത option D class D fire sodium അല്ലേ, കറക്റ്റാണ്. ക്ലാസ് ഡി ഫയർ എന്ന് പറയുമ്പം മെറ്റൽസിലുണ്ടാകുന്ന, ലോഹങ്ങളിലുണ്ടാകുന്ന തീപിടുത്തമാണ്. നമ്മളിപ്പോൾ കഴിഞ്ഞ എക്സാം ഫയർമാൻ എക്സാമിന് ചോദിച്ചതാണ്, ലോഹങ്ങളിലുണ്ടാകുന്ന തീപിടുത്തം ക്ലാസ് ഡി ഫയർ ആണ്. ഇപ്പോൾ സോഡിയം, മഗ്നീഷ്യം തുടങ്ങിയ ലോഹങ്ങളിലുണ്ടാകുന്ന തീപിടുത്തമാണ് ക്ലാസ് ഡി ഫയർ, അത് കറക്റ്റാണ്. Option E class E fire electric fire, അതും കറക്റ്റാണ്. ക്ലാസ് ഇ ഫയർ എന്ന് പറയുമ്പം ഇലക്ട്രിക് ഉപകരണങ്ങളിലുണ്ടാകുന്ന തീപിടുത്തമാണ്. ഇപ്പോൾ ഇവിടെ തെറ്റായത് ഓപ്ഷൻ ബിയും സിയും. ക്ലാസ് ബി ഫയർ എന്ന് പറയുമ്പം ദ്രാവകങ്ങളിലുണ്ടാകുന്ന തീപിടുത്തം, അതായത് പെയിൻറ്റ്, ആൽക്കഹോള്, പെട്രോള് മുതലായവ. ഇനി ക്ലാസ് സി ഫയർ എന്ന് പറയുമ്പം വാതക ഇന്ധനങ്ങളിലുണ്ടാകുന്ന തീപിടുത്തം, LPG, hydrogen മുതലായവ. അതിൽ നിന്നൊരു ചോദ്യം മിക്കവാറും കാണും കേട്ടോ, ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അടുത്തത് ശരിയായത് തിരഞ്ഞെടുക്കുക. ഇപ്പോൾ ഇവിടെ ഓരോ ഇന്ധനങ്ങളും അതിൻ്റെ UN നമ്പറുമാണ് തന്നിരിക്കുന്നത്. UN number അറിയാമല്ലോ, നമ്മുടെ എമർജൻസി ഇൻഫർമേഷൻ പാനലിൽ ഈ ഹസാഡസ് ആയിട്ടുള്ള ഇന്ധനങ്ങൾ കൊണ്ടുപോകുന്ന വണ്ടികളിലൊക്കെ കാണും എമർജൻസി ഇൻഫർമേഷൻ പാനലിൽ. ആ എമർജൻസി ഇൻഫർമേഷനിൽ ഉൾപ്പെടുന്നതാണ് ഈ UN number, അതുപോലെ തന്നെ ഹാസ്കം കോഡ്, സ്പെഷ്യലിസ്റ്റ് അഡ്വൈസ്, അതുപോലെ തന്നെ കൊണ്ടുവന്ന മെറ്റീരിയലിൻ്റെ ടെക്നിക്കൽ നെയിം, ക്ലാസ് ലേബൽ, ഇതൊക്കെ അതിലുണ്ടാവും. അപ്പോൾ അതിൽ ഓരോ ഇന്ധനങ്ങളുടെ UN നമ്പറുമാണ് തന്നിരിക്കുന്നത്. അതിൽ ശരിയായിട്ടുള്ളത് കണ്ടെത്തണം. Option A LPG UN number 1075. Option B petrol UN number 1203. Option C ammonia UN number 1005. Option D chlorine UN number 1017. Option E kerosene UN number 1223. Option F methanol UN number 1230. ഇതിൽ ശരിയായത് ഏതൊക്കെയാണ്? ഏതൊക്കെയാണ് ശരിയായിട്ടുള്ളത്? അപ്പം നമുക്ക് നോക്കാം. Option A LPG UN number 1075, previous year ചോദ്യമാണ്, കറക്റ്റാണ്. LPGയുടെ UN number 1075. അത് കഴിഞ്ഞ് option B petrol UN number 1203, അതും കറക്റ്റാണ്. പെട്രോളിൻ്റെ UN number 1203. അടുത്തത് option C ammonia UN number 1005, കറക്റ്റാണ്. അമോണിയയുടെ UN number 1005. അത് കഴിഞ്ഞ് ഓപ്ഷൻ ഡി ക്ലോറിൻ, ക്ലോറിൻ്റെ UN number 1017, അതും കറക്റ്റാണ്. ക്ലോറിൻ്റെ UN number 1017. അത് കഴിഞ്ഞ് ഓപ്ഷൻ ഇ കെറോസിൻ, കെറോസിൻ്റെ UN number 1223, അതും കറക്റ്റാണ്.
അതുപോലെ തന്നെ ഓപ്ഷൻ എഫ് മെത്തനോൾ UN number 1230, അതും കറക്റ്റാണ്. മെത്തനോളിൻ്റെ UN number 1230. അപ്പോൾ ഈ തന്നിരിക്കുന്നതിൽ ഇതെല്ലാം ശരിയാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ. ഇവയെല്ലാം ശരിയാണ്. LPGയുടെ UN number 1075 previous ചോദ്യമാണ്. ഇനി അടുത്തത് വേണമെങ്കിൽ അമോണിയ അല്ലെങ്കിൽ പെട്രോൾ വേണമെങ്കിൽ ചോദിക്കാം. ഇപ്പോൾ പെട്രോളിൻ്റെ UN number 1203, ammonia UN number 1005, chlorine UN number 1017, kerosene UN number 1223, methanol UN number 1230. അടുത്ത ക്വസ്റ്റ്യൻ, തലച്ചോറിലെ വൈദ്യുത സ്പന്ദനങ്ങൾക്ക് പെട്ടെന്നുണ്ടാകുന്ന വ്യതിയാനമാണ് ഡാഷിന് ആധാരം. തലച്ചോറിലെ വൈദ്യുത സ്പന്ദനങ്ങൾക്ക് പെട്ടെന്നുണ്ടാകുന്ന വ്യതിയാനം. ഓപ്ഷൻ എ പക്ഷാഘാതം, ഓപ്ഷൻ ബി അപസ്മാരം, option C choking, option D ഇവയെല്ലാം. എന്നാണ് തലച്ചോറിലെ വൈദ്യുത സ്പന്ദനങ്ങൾക്ക് പെട്ടെന്നുണ്ടാകുന്ന വ്യതിയാനം? അപസ്മാരമാണ് കേട്ടോ. ഓപ്ഷൻ ബി ആണ് ആൻസർ, അപസ്മാരം. ഓക്കെ, അപ്പോൾ ഈ 20 ചോദ്യങ്ങളാണ് വളരെ പ്രധാനപ്പെട്ടത്. അപ്പോൾ fireman driver എക്സാം എഴുതാൻ പോകുന്നവർ തീർച്ചയായിട്ടും അതിന് മുമ്പ് ഈ വീഡിയോ കണ്ടിട്ട് പോകാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് കൂടാതെ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക് കൂടി പറഞ്ഞുതരാം. അതായത് ഈ സ്കാൾഡ് എന്താണെന്ന് പഠിച്ചോളാം കേട്ടോ. സ്കാൾഡ് ചിലപ്പോൾ സ്കാൾഡ് എന്ന് തന്നിട്ട് എന്താണെന്ന് സൂചിപ്പിക്കുന്നതെന്ന് ചോദിക്കാം. അപ്പോൾ നീരാവി, തിളച്ച വെള്ളം എന്നിവയൊക്കെ വീണ് പൊള്ളുന്നതിനാണ് സ്കാൾഡ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഫ്ലാഷ് പോയിൻറ്റ്, വിശിഷ്ട താപധാരിത, ഉയർന്ന ജ്വലനപരിധി, താഴ്ന്ന ജ്വലനപരിധി, അതുപോലെ തന്നെ ദ്രവീകരണ ലീനതാപം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെയൊക്കെ വാല്യൂസ് പഠിക്കണം കേട്ടോ കുറച്ച്. അതായത് LPG, petrol, ജലം ഇങ്ങനെയുള്ള കുറച്ചെണ്ണത്തിൻ്റെയൊക്കെ വാല്യൂസ് കൂടി പഠിക്കുക. ഇപ്പോൾ ഫ്ലാഷ് പോയിൻറ്റ് വാല്യൂസ് കുറച്ച് കാണുമല്ലോ. മണ്ണെണ്ണയൊക്കെ മുമ്പ് ചോദിച്ചിട്ടുള്ളതാണ്. മണ്ണെണ്ണ, അതുപോലെ തന്നെ LPG. അപ്പോൾ അങ്ങനെയുള്ള കുറച്ചെണ്ണത്തിൻ്റെ വാല്യൂസ് കൂടി പഠിച്ചിട്ട് പോകുക, അതും ചോദിക്കാൻ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും എക്സാമിന് മുമ്പ് കണ്ടിട്ട് പോകാൻ ശ്രദ്ധിക്കുക. വീഡിയോസൊക്കെ പ്രയോജനപ്പെടുമെന്ന് തോന്നിയാൽ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും കൂടി ശ്രദ്ധിക്കുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ഗുഡ് ബൈ.